എന്താണ് വളവെറിഞ്ഞ് കഴിഞ്ഞില്ലേ? കതിര് കാണാൻ പോണ്ടേ? കതിരും കൂടും ചരവടവും ഒക്കെ എത്തി. ഇനി എപ്പോഴാണ് പുറപ്പെട്ടിട്ട് വടവന്നൂർ എത്തണത്? ഹാ, നല്ല കോലുമായി ഞാൻ നടക്കേട്. വേഗം വരി, വേഗം വരി. പ്രിയമുള്ളവരെ നമസ്കാരം. ചാമീച്ചനാണ്. ഇന്ന് വടവന്നൂർ കതിർ മഹോത്സവം ഗംഭീരമായി ആഘോഷിച്ചിട്ടോളെ. കതിർ മഹോത്സവത്തിൻ്റെ മുന്നോടിയായി നടക്കുന്ന കതിരും കൂട് ഇളകലാണ് നമ്മൾ കാണുന്നത്. ഇത് മഴൂരിക്കാവിൽ നിന്നുള്ള കതിരിൻകൂടിൻ്റെ ഇളക്കമാണ് കേട്ടോ. ഏ ഗംഭീരമാണ്. അപ്പോൾ രണ്ട് വർഷത്തിൽ ഒരു ഒരിക്കൽ വരുന്ന വടവന്നൂർ കുമ്മാട്ടി മഹോത്സവത്തിൻ്റെ മുന്നോടിയായി നടക്കുന്ന കതിർ മഹോത്സവം ഇന്ന് അതിഗംഭീരമായി ആഘോഷിച്ചു. മഴൂരിക്കാവിൽ നിന്നും കതിരിൻ്റെ വരവാണ് നമ്മൾ കാണുന്നത്. അതേപോലെ തന്നെ ചേരിയാട്ടം വിഭാഗം എന്ന പേരിലുള്ള കതിരിൻ്റെ മറ്റൊരു വിഭാഗമുണ്ട്. അതും ഗംഭീരമായി വടവന്നൂരിൽ നടന്നു. പിന്നെ രണ്ട് സമുദായങ്ങളാണ് പ്രധാനമായിട്ടും കതിരിനെ മാറ്റുകൂട്ടുന്നത്. നായർ സമുദായം, അതുപോലെ വിവിധ സമുദായ കമ്മിറ്റി. അപ്പോൾ ഇത് വിവിധ സമുദായത്തിൻ്റെ കതിർ വരവാണ്. മഴൂർക്കാവിൽ നിന്നാണ് വന്നത്. അപ്പോൾ ഞാൻ മഴൂർക്കാവിൽ പോയി കതിർ കണ്ടു, നേരിട്ട് കണ്ടു. ആ കാഴ്ചയാണ് നിങ്ങൾക്ക് സ്നേഹപൂർവ്വം സമ്മാനിക്കുന്നത്. അപ്പോൾ കതിരങ്കോടും ചരവടവും ചന്തം പോലെ എഴുന്നള്ളി രണ്ട് വർഷത്തിലൊരിക്കൽ വരുന്ന മന്നത്തുമുത്തിന്റെ ഗംഭീരമായ കതിർ കുമ്മാട്ടി കളി വേല മഹോത്സവം എന്ന് തുടക്കം കുറിച്ചു. മകരമാസത്തിൽ കതിര്, കുംഭമാസത്തിൽ കുമ്മാട്ടി, മീനത്തിൽ ചക്കക്കളം വേലയും അതുപോലെ കളിയും. കളിയെന്ന് പറഞ്ഞാൽ കന്യാറ് കളിയാണ്. അങ്ങനെ ദാ കൊട്ടിത്തിമർത്തുകൊണ്ട് കതിരങ്ങനെ പുറപ്പെട്ടു വിട്ടോളെ. മഴൂരിക്കാവിൽ നിന്നും അതിഗംഭീരമായിട്ടാണ്. ആളുകൾക്ക് വലിയൊരു ആഘോഷമാണ്. രണ്ട് കൊല്ലത്തിലൊരിക്കലാണ് വടവന്നൂർ കുമ്മാട്ടി വരുന്നത്. നല്ല ചിലവാണ്. ഏഴ് ദിവസത്തെ കുമ്മാട്ടിയാണ്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായി നടക്കുന്ന കതിർ മഹോത്സവത്തിൻ്റെ കാഴ്ചയാണ് നമ്മൾ സ്നേഹപൂർവ്വം എൻ്റെ പ്രിയപ്പെട്ടവർക്ക് കാഴ്ചവെക്കുന്നത്. അപ്പോൾ രണ്ട് വിഭാഗങ്ങളായിട്ടാണ് പിന്നെ ഉത്സവങ്ങൾ നടത്തുന്നത്. ഒന്ന് നായർ വിഭാഗം, പിന്നെ മറ്റൊന്ന് വിവിധ സമുദായ. അപ്പോൾ ഇത് വിവിധ സമുദായത്തിൻ്റെ കതിർ പുറപ്പെടുന്ന കാഴ്ചയാണ് മഴൂർക്കാവിൽ നിന്ന്. വാദ്യ അലങ്കാരത്തോടുകൂടി ആവേശത്തോടുകൂടി കളിച്ച് ചിരിച്ചുകൊണ്ട് രണ്ട് വർഷത്തിലൊരിക്കൽ നടക്കുന്ന വടവന്നൂർ കുമ്മാട്ടിൻ്റെ മുന്നോടിയായി നടക്കുന്ന കതിർ മഹോത്സവത്തിൻ്റെ തുടക്കം കുറിച്ചുള്ള മഴൂർക്കാവിൽ നിന്ന് പുറപ്പെട്ടു പോവുകയാണ്. അങ്ങനെ കിലോമീറ്ററോളം ദൂരത്തിൽ പോയിട്ടാണ് മന്നമ്പുള്ളിയിലാണ് ഈ കതിർ അവസാനിപ്പിക്കുന്നത്. അവിടെ അവസാനിപ്പിക്കുന്ന കാഴ്ച എനിക്ക് പിന്നെ ആ ഭാഗത്ത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇത് തുടക്കമാണ്. അപ്പോൾ ഒരുപാട് ഒരുപാട് പിന്നെ ആഘോഷങ്ങളും വാദ്യ ആഘോഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത്യാവശ്യം മാത്രമേ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ പ്രിയമുള്ളവർ. ആ കാഴ്ചയാണ് ഞാൻ സ്നേഹപൂർവ്വം എൻ്റെ പ്രിയപ്പെട്ടവർക്ക് കാണിച്ചു തരുന്നത്. ഇതാണ് വടവന്നൂർ കതിര്. വടവന്നൂർ കതിരിൻ്റെ പ്രത്യേകത ഇതാ കൂട് കെട്ടിയുണ്ടാക്കി രാവിലെ നേരത്തെ തുടങ്ങിയതാണ് ഈ കൂട്. പനൻ്റെ എല്ലാം പനയാണ് പ്രധാനം. പാലക്കാടിൻ്റെ മുഖമുദ്രയായ പനയിൽ നിന്നാണ് ഇതെല്ലാം മുളയും പനയും അതുപോലെ നെല്ലും ഓലയും ഒക്കെ കൂട്ടി എന്താ വൈക്കോലും ഒക്കെ കൂടിയിട്ടുള്ളതാണ് കതിർ കൂട് നിർമ്മാണം. അപ്പോൾ അതാ പൊടി പൊടിക്കുകയാണ് തപ്പട്ട. തപ്പട്ടയാണ് ഏറ്റവും പ്രധാനം വടവന്നൂർ കുമ്മാട്ടിക്ക്. അല്ല, വടവന്നൂർ കതിരിൻ്റെ പ്രത്യേകത തപ്പട്ട ആണ്. പണ്ട് കാലത്ത് തപ്പട്ടയാണ്, ഇപ്പോൾ ഒക്കെ മാറി പലവിധ വാദ്യങ്ങളും വന്നു. എന്നാലും തപ്പട്ടയ്ക്ക് ഒരു ബദലായിട്ടുള്ള കൊട്ടാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വടവന്നൂർ കതിർ മഹോത്സവത്തിൻ്റെ അതിഗംഭീരമായ കതിർ മഹോത്സവത്തിൻ്റെ കുഞ്ഞു കാഴ്ചയാണ് പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് സമർപ്പിക്കണത്. അപ്പോൾ കൂടുതൽ കാഴ്ചകൾ നമുക്ക് കാണാം. അപ്പോൾ മീനമാ അടുത്തത് കുംഭമാസത്തിലാണ് കുമ്മാട്ടി. അതിൻ്റെ മുന്നോടിയാണ് മകരത്തിലെ കതിര്, കുംഭത്തിൽ കുമ്മാട്ടി, ചിങ്ങത്തിൽ ചക്കക്കള്ളം വേലയും കളിയും. അതായത് കണ്യാർകളി രണ്ട് അമ്പലങ്ങളിൽ നടക്കും. അപ്പോൾ ഇതാണ് മഴൂരിക്കാവ്. മഴൂരിക്കാവിൽ കൊട്ടിത്തിമിർക്കുകയാണ്, തുടക്കമാണ്. കതിരുകൾ കൂടുകളൊക്കെ എല്ലാ ദേശത്തു നിന്നും വരും. വിവിധ ദേശത്തു നിന്ന് വന്ന കതിരും കൂടുകളുടെ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഓരോ ദേശത്തുനിന്നും പ്രദേശത്തു നിന്നും വന്ന് ഇവിടെ കൂടി ഇവിടെ നിന്നാണ് കതിരും കൂട് എഴുന്നള്ളത്തായിട്ട് മന്നംപുള്ളിയിലേക്ക് പോകുന്നത്. അവിടെയാണ് കതിരങ്കൂട് ഏറ് എന്ന ചടങ്ങ് നടക്കുന്നത്. ഇത് മഴൂർക്കാവ് അമ്പലത്തിലെ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതിഗംഭീരമാണ് വടവന്നൂർ കതിര് മഹോത്സവം. നിരവധി കതിരും കൂടുകളാണ് ഇവിടെ വരുന്നത്. വളരെ പ്രയാസപ്പെട്ടിട്ടാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത്. രാവിലെ എന്താ പറയുക, നാലും അഞ്ച് മണിക്ക് തുടങ്ങിയതാണ്. എല്ലാവരും ദേശത്ത് എല്ലാവരും വട്ടത്തിലിരുന്ന് കതിരും കൂടൊക്കെ ഉണ്ടാക്കി അതിനെ ഏറ്റിപ്പിടിച്ച് അമ്പലത്തിലെത്തിച്ച് അതുപോലെ എഴുന്നള്ളിച്ച് അവിടെ തമർക്കുന്നവിടെ അവസാനിപ്പിക്കുന്ന അവിടെ കൊണ്ടുപോയി കതിരങ്കോട് മുകളിലേക്ക് എറിയും. അതൊരു കാഴ്ചയാണ്. കതിരങ്കോട് പിടിക്കാൻ ഒരുപാട് ആളുകളുണ്ടാകും. അതൊക്കെ നല്ലൊരു കാഴ്ചയാണ്. പക്ഷേ ആ വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല. വേറൊരു പരിപാടിക്ക് അത്യാവശ്യമായി ലഹരി വിരുദ്ധ പരിപാടി പങ്കെടുക്കേണ്ടതായതുകൊണ്ട് ഞാൻ ആ ഭാഗത്ത് കതിരങ്കോട് എറിയുന്ന കാഴ്ച എനിക്ക് പിടിക്കാൻ പറ്റിയില്ല. എന്നാലും ഇതാ വട വടവന്നൂർ കതിരിൻ്റെ കാഴ്ചയാണ്. കതിരങ്കോട് എഴുന്നള്ളിക്കുന്ന കാഴ്ചയാണ് കേട്ടോ. സന്തോഷമാണ്, വളരെ.
വടവന്നൂരുകാർക്ക് ഇന്ന് തൊട്ട് വലിയൊരു ആഘോഷമാവും. വടവന്നൂരുകാരൻ്റെ ആഘോഷത്തിൻ്റെ തുടക്കം കുറിച്ചുകൊണ്ടുള്ള വടവന്നൂർ കതിർ മഹോത്സവത്തിൻ്റെ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. മഴുവൻകാവിൽ പൊട്ടിത്തിമിർക്കുകയാണ്. ഏഹ്, ഏഹ്, എന്താ പറയുക, ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ഉണ്ട്. അത് ഇത് നായർ സമുദായം, ആ, ചേരിയാട്ടം എന്ന പേരിൽ കുമ്മാട്ടി മഹോത്സവം ആഘോഷിക്കുന്ന നായർ സമുദായത്തിൻ്റെ ഈ ചരവടം എഴുന്നള്ളത്താണ്. അത് കുതിരവണ്ടിയിലാണ് കേട്ടോ. അത് ടൗണിലെത്തി. ആദ്യം അവർ ടൗണിലെത്തും. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ വിവിധ സമുദായം ഇവിടെ എത്തുന്നത്. ഇത് വടവന്നൂർ ജംഗ്ഷനിലെ ആ, കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇത് നായർ സമുദായത്തിൻ്റെ ഇതാ ചരവടം. അത് കുതിരവണ്ടിയിൽ ചന്തമായി അലങ്കരിച്ചിട്ടാണ് കേട്ടോ. ഒരു രഥം പോലെ. ആ ചരവടവും കതിരുമാണ് ഇവിടുത്തെ പ്രധാനം. ചരവടമാണ് നല്ല ചന്തത്തിലാണ്. ഏ, ഏ, അതായത് മന്നത്ത് ഭഗവതി ക്ഷേത്രത്തിൻ്റെ മാതൃകയിലാണ് ഏ, ഇത് അലങ്കരിച്ചിരിക്കുന്നത്.